ഹേ ഗായ്സ്, എല്ലാ ചങ്കു മച്ചന്മാരും നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും. അപ്പോൾ അതിൻ്റെ പാർട്ട് ടു ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ മറ്റേ മണൽ കടത്തി ഡീക്കണ്ണൻ്റെ ഡീക്കണ്ണൻ്റെ ഗ്രൗണ്ടിൽ കൊണ്ടുപോയി ഇട്ടു. ഇനി നമുക്ക് പുള്ളിയുടെ വീട്ടിൽ പോയി ഇതിലുള്ള കാശ് മേടിക്കാൻ പോവാം. അപ്പോൾ പുള്ളി നമുക്ക് വേണ്ടി ഒരു വീടൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് അവിടെ പോകണം, നമ്മൾ പോയില്ല ഇതുവരെ. പിന്നെ ഒരു കാർ തന്നിട്ടുണ്ട്, നമുക്ക് ഏതായാലും അവിടെ പോവാം. ഗായ്സ്, നമുക്ക് ഏതായാലും അങ്ങോട്ട് നടക്കാം. ഇത് ഈ മുമ്പിലായിട്ട് തന്നെ, ഈ അടുത്തായിട്ട് തന്നെയാണ് ഇതല്ല കേട്ടോ. ആ, അത് ഈ വലിയ കൊട്ടാരം പോലത്തെ ഈ വീടാണ് കേട്ടോ. അപ്പോൾ പുള്ളി വലിയ കാശുകാരനല്ലേ, നമുക്കപ്പോൾ അവിടെ പോയിട്ട് ഇത് കാശ് മേടിക്കാം നമ്മൾ കടത്തിയതിൻ്റെ. ഉഫ്, എന്ത് വലിയ വീടാണല്ലേ. അതേ പുള്ളിയുടെ റോൾസ് റോയ്സ് ഒക്കെ അവിടെ കിടപ്പുണ്ട്. കിട്ടുന്ന റോൾസ് റോയ്സ് ആണ്, റോൾസ് റോയ്സ് ഗോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുള്ളീനെ വിളി. ഡീക്കണ്ണ,
ഓക്കെ ഫാദർ, അപ്പം നീ നമ്മുടെ ജോലി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലുള്ള കാശും വീടും ഒക്കെ നിനക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി ഒരു കാറും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. നിന്റെ വണ്ടിയിൽ വണ്ടിയും വീടും എല്ലാം പോയില്ലേ? ഉള്ള കാശ് ഇതാ ഇപ്പൊ തരാം. ഡോ, ഇവളുള്ള കാശ് എടുത്ത് കൊടുത്തേ.
Okay sir.
ഇതെന്തോരം ഉണ്ടെണ്ണ?
ഒരു നൂറ്റമ്പത്.
നൂറ്റമ്പത് ലക്ഷോ?
അല്ല, നൂറ്റമ്പത് കോടി.
ഏ, നൂറ്റമ്പത് കോടിയോ?
ഇതൊക്കെ വെറും തുടക്കം മാത്രം, നീയൊക്കെ ഇനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ഡ്രൈവർ ഇവരെ വീട്ടിൽ കൊണ്ടുവിട്.
ഓക്കെ ഗായ്സ്, നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ് നൂറ്റമ്പത് കോടിയും കൊണ്ട്. വണ്ടി ഇപ്പോൾ പുള്ളിയുടെ ഡ്രൈവറാണ് ഓടിക്കുന്നത്. നമുക്കപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് പോവാം. വീട് ഇവിടെ അടുത്തായിട്ടാണെന്നാണ് പറഞ്ഞത്, എനിക്ക് അറിയത്തില്ല കേട്ടോ വീട് എവിടെയാണെന്ന്. ഇവിടെ തന്നെ ആയിരിക്കും. എങ്ങനത്തെ വീടായിരിക്കുമോ? ഇതിൻ്റെ ഡോറൊക്കെ ഓട്ടോമാറ്റിക് ആട്ടോ ഈ റോൾസ് റോയ്സ്. ഞാൻ റോൾസ് റോയ്സൊക്കെ ആദ്യമായിട്ടാണ് കയറുന്നത്. നമുക്കേതായാലും വീടെങ്ങനെയാണ് ആയിരിക്കുമോ എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ ആയിട്ടൊരു മാളൊക്കെ ഉണ്ടല്ലോ. വീടെത്താറായി കാണുമെന്നാണ് തോന്നുന്നത്. ഓ, ഇതെങ്ങോട്ടായി പോന്നേ? ഇത് ഇവിടെ എവിടെ വീട്? ഏ എടാ, നിങ്ങളെന്നെ എങ്ങോട്ടാ കൊണ്ടുപോന്നേ?
നീ ആദ്യം വണ്ടി ഇറങ്ങും. നീ അകത്തോട്ട് കയറി പോകുമ്പോഴാണ് നിന്റെ വീട്. നീ പേടിച്ചു പോയല്ലേ?
കേസ് അവനങ്ങനെ പോയിട്ടുണ്ട്. ഇത് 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 വലിയൊരു വീടാണല്ലോ. ഇത്ര വലിയ വീടോ? ഇതേ കാറ്, പോളോ.
ഇതല്ലേ പണ്ടെന്ത് ഇക്കാക്കാൻ്റെ ഉണ്ടായിരുന്നേ, അതുപോലെ ഉണ്ടല്ലോ. പക്ഷെ ഇത് അതല്ല കേട്ടോ, ഇത് വേറെയാണ്. ഊഫ്, ഇത് ഈ വീട് സെറ്റായിട്ടുണ്ടല്ലോ. പിന്നെ വലുത് ഇത്. നമുക്ക് ഈ വണ്ടിക്കകത്തൊന്ന് കയറി നോക്കട്ടെ. ഓക്കെ, ഇതൊരു ക്ലീൻ വണ്ടിയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. പവറ് കണ്ടില്ലേ? ഊഫ്, നല്ല പവറായിട്ടുണ്ട് വണ്ടി. നമുക്ക് ഇതും കൊണ്ടൊരു ഒന്ന് കറങ്ങിയിട്ട് വരാം. ഈ ഇവിടെ പുറത്തോട്ടൊന്ന് ഇറങ്ങി നോക്കട്ടെ ഇവിടെ എങ്ങനെ ഉണ്ടെന്ന്. ഏ, ആരത്? എവിടെ? എനിക്ക് തോന്നിയാണെന്ന് തോന്നല്ലോ. ഏ, ഇതെന്റെ തോന്നലൊന്നുമല്ല, ഇവിടെ വണ്ടിക്ക് ആരോ ഉണ്ട്. ആരാ അത്?
നമ്മള് റഷീദ്.
ഏ, റഷീദോ? ആരാ?
എന്റെ പൊന്നണ്ണ, ഞാൻ കെ ഇ ആണ്, കെ ഇ. നിങ്ങളെ മറന്നോ? ഞാനിവിടെ താമസം, ഞാനൊക്കെ അറിഞ്ഞ് നിങ്ങൾക്ക് വീട് കിട്ടിയെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ വണ്ടി കയറിയിരുന്നത് കേട്ടോ.
ഊഫ്, കേയി വരുന്നാ? ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. നിന്റെ പാട്ടൊക്കെ എങ്ങനെ പോന്ന്?
അതൊക്കെ നന്നായിട്ട് പോന്നണ്ണാ. ഞാനൊരു പാട്ട് പാടട്ടെ?
ആ പാടറ, നിന്റെ പാട്ടൊക്കെ കേട്ടിട്ട് എത്ര നാളായി ഞാൻ.
ഓക്കെ, അപ്പൊ പാടാൻ പോവാണ്. Three two one start.
ഊ, സീനാണല്ലോടാ കേയി. നീ പണ്ടത്തേനെക്കാളും കിടിലായിട്ടാണല്ലോ ഇപ്പൊ പാടുന്നത്. അവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമുക്ക് മാളിൽ പോയിട്ടേ എ ബി ഇന്ന് വരും. അപ്പോൾ അവന് വേണ്ടി എന്തെങ്കിലും മേടിക്കാം.
ഉഫ്, സീനാണല്ലോടാ കേയി. നീ പണ്ടത്തേനെക്കാളിലും കിടിലായിട്ടാണല്ലോ ഇപ്പൊ പാടുന്നത്.
നേരെ അപ്പോൾ മാളിലോട്ട് വിടാം. കേയി, നീ പോയി സാധനം മേടിച്ചോണ്ടോ, ഞാൻ ഇവിടെ നിന്നോളാം.
അവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ നമുക്ക് മാളിൽ പോയിട്ടേ എ ബി ഇന്ന് വരും.
നീ അകത്ത് പോ.
അപ്പോൾ അവന് വേണ്ടി എന്തെങ്കിലും മേടിക്കാം.
നമ്മുടെ കെ അകത്തോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ നമുക്കിവിടെ ഞാൻ അകത്തോട്ട് കയറുന്നില്ല.
നമുക്ക് നമുക്ക് നേരെ അപ്പോൾ മാളിലോട്ട് വിടാം. എടാ കേ, നീ പോയി സാധനം മേടിച്ചോണ്ട് വാ, ഞാൻ ഇവിടെ നിന്നോളാം.
നമ്മുടെ പോളോ ഉണ്ടല്ലേ, ലുക്കല്ലേ കാണാൻ.
നീ അകത്ത് പോ.
ഓക്കെ ഗൈസ്, അങ്ങനെ സാധനമൊക്കെ മേടിച്ചു.
ഗൈസ്, നമ്മുടെ കെ അകത്തോട്ട് പോയിട്ടുണ്ട്.
നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്.
നമ്മുടെ നമുക്കിവിടെ ഞാൻ അകത്തോട്ട് കയറുന്നില്ല.
അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് വണ്ടി വിടാം.
ഓഹ്, നമ്മുടെ പോളോ ഉണ്ടല്ലേ, ലുക്കല്ല കാണാൻ.
ആ കേ എന്നാക്കാടാ മേടിച്ചേ?
ഓക്കെ ഗൈസ്, അങ്ങനെ സാധനമൊക്കെ മേടിച്ചു. നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് വണ്ടി വിടാം.
ഗൈസ്, അപ്പോൾ നമുക്ക് വണ്ടി അകത്തേറ്റിടാം.
ആ കേ എന്നാക്കേടാ മേടിച്ചേ?
നമ്മുടെ എ ബി ഇപ്പം തന്നെ വരും.
ഓ, ഞാനവന് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ് മേടിച്ചു, പിന്നെ കുറച്ച് ഐസ്ക്രീം ഒക്കെ
അവനെ ഫോൺ ചെയ്തായിരുന്നു നേരത്തെ മാളിൽ വന്ന സമയം.
നമുക്ക് ഗായ്സ്, അപ്പോൾ നമുക്ക് വണ്ടി അകത്ത് കയറ്റിയിടാം.
ഓക്കെ, നമ്മുടെ എ ബി ഇതാ വന്നിട്ടുണ്ട് അവിടെ.
നമ്മുടെ എ ബി ഇപ്പം തന്നെ വരും.
ഓട്ടോക്കാശ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അവനെ ഫോൺ ചെയ്തായിരുന്നു നേരത്തെ മാളിൽ നിന്ന സമയത്ത്.
അണ്ണാ, നിങ്ങൾ പുതിയ വീടൊക്കെ എടുത്തല്ലേ? പുതിയ വണ്ടിയും.
നമുക്ക് വേഗം വണ്ടി വിടുക.
ഞാനാണെങ്കിൽ ഓട്ടോയിൽ തളർന്നു പോയി.
ഓക്കെ, നമ്മുടെ എ ബി ഇതാ വന്നിട്ടുണ്ട്.
സാറേ, കുറച്ച് നേരം കഴിയുമ്പോൾ മാറി.
അവിടെ ഓട്ടോ കാശ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അണ്ണാ വാ, നമുക്ക് വണ്ടിയിൽ നിന്ന് കറങ്ങിയിട്ട് വരാം.
അവനിപ്പം തന്നെ ഇവിടെ വരും.
അണ്ണാ, നിങ്ങൾ പുതിയ വീടൊക്കെ എടുത്തല്ലേ? അപ്പം പുതിയ വണ്ടിയും. ഞാനാണെങ്കിൽ ഓട്ടോയിൽ നിന്നാണെങ്കിൽ തളർന്നു പോയി.
ശരി ശരി, പോവാന്നാ, പോവാം.
ഏ, അത് സാരമില്ലടാ, കുറച്ച് നേരം കഴിയുമ്പോൾ മാറിക്കും.
എൻ്റെ ആഗ്രഹം പോലെ വണ്ടിയിൽ കറങ്ങിയിട്ട് വരാം.
അണ്ണാ വാ, നമുക്ക് വണ്ടിയിൽ നിന്ന് കറങ്ങിയിട്ട് വരാം.
വണ്ടി കണ്ടില്ലേ, സെറ്റല്ലേ?
ഏ, നീയല്ലേ പോയെന്ന് പറഞ്ഞേ?
അതൊന്നും സാരമില്ല അണ്ണാ.
ആ, വണ്ടിക്കകത്ത് കയറി വാ.
ഉം, ശരി ശരി, വാ മകാ, പോവാം.
ഓക്കെ, അങ്ങനെ നമ്മൾ എ ബിനെ വണ്ടിയിൽ പോവാണ്.
നിന്റെ ആഗ്രഹം പോലെ വണ്ടിയിൽ കറങ്ങിയിട്ട് വരാം. വണ്ടി കണ്ടില്ലേ, സെറ്റല്ലേ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
വാ എന്നാ വണ്ടിക്കകത്ത് കയറിയിരിക്ക്, വാ.
ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടെ സബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ഓക്കെ, അങ്ങനെ നമ്മൾ എ ബിനെയും കൊണ്ട് ഇതാ വണ്ടിയിൽ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലും കൂടെ സബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.